നമസ്കാരം. നമ്മൾ വല്ലാത്തൊരു വാർത്തകൾ നടക്കുന്ന കാലത്തിലൂടെയാണ് നടന്നു പോകുന്നത്. അക്കൂട്ടത്തിൽ അമ്മമാര്, ടു കെ കിഡ്സ് ഇവരൊക്കെയാണ് ഇന്നിപ്പോ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകുന്നത്. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കോണ്ടന്റിന് യാതൊരു ക്ഷാമവുമില്ല. ന്യൂസ് ഏജൻസികൾക്കും ന്യൂസ് മീഡിയാസിനും ഒന്നും ഒരു കണ്ടന്റും തേടി പോകേണ്ട ആവശ്യം, എല്ലാം ഇങ്ങോട്ട് വന്ന് കയറി കൊടുത്തോണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും അതിന് ഇരകളായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതേ കഥാപാത്രങ്ങൾ അമ്മമാരും ആൺമക്കളും പെൺമക്കളും ഒക്കെയാണ്. ടു കെ കിഡ്സ് ആണ്, അവരെ നയിക്കുന്ന പാരന്റ്സ് ആണ്. പ്രത്യേകിച്ചും നമ്മളിപ്പോ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന വാർത്തകളുണ്ട്. പ്രത്യേകിച്ചും ഈ അഫാന്റെ വിഷയം, അതായത് സ്വന്തം ഉമ്മയെയും അതുപോലെ ഈ പറയപ്പെടുന്ന ഇളയച്ചനെയും ഇളയമ്മയെയും ഈ പറയുന്ന അനിയനെയും കാമുകിയൊക്കെ ചുറ്റുകൊണ്ട് അടിച്ചു കൊന്ന, എന്നാൽ ഉമ്മ ഈ പറയപ്പെടുന്ന പോലെ പാതി ജീവനോടുകൂടി അവർ രക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ ഒരു കേസ് നമ്മൾ ഇന്ന് വരെ മലയാളികൾ മലയാളികൾ കേൾക്കാത്ത, നമ്മുടെ മീഡിയ കേൾക്കാത്ത, ഓൺലൈൻ മാധ്യമങ്ങളും മഞ്ഞപ്പത്രങ്ങൾ പോലും കേൾക്കാത്ത ഒരു വാർത്തയായിരുന്നു അത്. നമ്മളെ ആ വെഞ്ഞാറമ്മൂട് കൊലപാതകങ്ങൾ, പണ്ടൊക്കെ സീരീസ് കൊലപാതകമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ പോയി ഒളിക്കും. ഇവൻ നേരെ ചെന്ന് പോലീസിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. എന്നിട്ടും അവന്റെ ഉമ്മ ഇന്നും പറയുന്നത് എനിക്ക് ഒരു മോനെ ഇനിയുള്ളൂ, അവനെ വെറുതെ വിടണം, അല്ലെങ്കിൽ അവനെ പുറത്തിറക്കണം എന്ന രീതിയിലാണ് ആ ഉമ്മ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകൻ കഞ്ചാവ് അഡിക്റ്റ് ആണ്. ഒരു വട്ടം അവനൊരു ചാൻസ് കൊടുത്തു, രണ്ടു വട്ടം ഒരു ചാൻസ് കൊടുത്തു, മൂന്നാമത്തെ വട്ടം അമ്മ തിരിച്ചറിഞ്ഞു ഇനി ആ മകന് ചാൻസ് കൊടുത്താൽ അത് ഈ സമൂഹത്തിന് തന്നെ വിഷബാധയേൽക്കും, ഇനി ഒരു അഫാനായിട്ട് അവൻ പുനർജനിക്കും, ഒരുപക്ഷെ ഇനി അഞ്ചിന് പകരം പത്തും പതിനഞ്ചും കൊലപാതകങ്ങൾ എന്റെ മകൻ ചെയ്യുമെന്ന് അവർക്ക് തോന്നിയപ്പോൾ അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്, എന്റെ മകനെ അറസ്റ്റ് ചെയ്യണം, അവനൊരു കഞ്ചാവ് അഡിക്റ്റ് ആണ്, അവൻ കഞ്ചാവ് വിൽപ്പനയാണ് എന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞ അമ്മമാരും നമ്മുടെ നാട്ടിൽ ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ അമ്മമാര് ഈ പറയപ്പെടുന്ന വല്ലാത്തൊരു ഒരു സ്വാധീനം മക്കളുടെ വളർച്ചയിൽ ഉണ്ടെന്നുള്ള സ്വാധീനിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ അമ്മമാർ ഉള്ള കൂട്ടത്തിലാണ് അമ്മയ്ക്ക് എതിരെ പരാതിയുമായിട്ട് ഒരു മകൻ വന്ന വാർത്ത നമ്മളെ വ്യത്യസ്തരാക്കുന്ന, അല്ലെങ്കിൽ ആ വാർത്തയെ വ്യത്യസ്തമാക്കുന്നതാണ്. പട്ടാളക്കാരനായ ഒരു മകൻ അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അമ്മ ഉഡായിപ്പാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമ്മ വളരെ മോശപ്പെട്ട സ്ത്രീയാണ്. മോശപ്പെട്ട സ്ത്രീ എന്നാൽ അവര് സാധനങ്ങൾ മോഷ്ടിക്കുന്നു, ആഭരണങ്ങൾ മോഷ്ടിക്കുന്നു, തന്റെ ഭാര്യയുടെയും തന്റെ അനിയത്തിയുടെയും അല്ലെങ്കിൽ തന്റെ പെങ്ങളുടെയൊക്കെ ആഭരണങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് അവർ പണയം വെക്കുന്നു. അതോടൊപ്പം നാട്ടിൽ പല ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നു, പല ആൾക്കാരുടെ കയ്യിൽ നിന്നും കൈവായ്പയായിട്ട് പണം വാങ്ങിക്കുന്നു. എന്നാൽ ഈ പണം എന്ത് ചെയ്യുന്നു എന്ന് ഭർത്താവും മക്കളും എത്ര ചോദിച്ചിട്ടും അവർ പറയുന്നില്ല. അങ്ങനെ ഒരു കേസാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. വേറൊന്നുമല്ല, അവര് മക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവര് അത് എന്തിനുപയോഗിക്കുന്നു ഇന്നുവരെ പോലീസിനോടും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. നാൻസി എന്ന് പറഞ്ഞ സ്ത്രീയാണ്. അവര് ഇതിനു മുൻപ് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം എന്തിനാണ് ഇവർ ഈ ഒരു പണം മരുമകളുടെയും മകളുടെയൊക്കെ ഈ പറയപ്പെടുന്ന അടിച്ചു മാറ്റുക എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മോഷ്ടിച്ചുകൊണ്ട് എന്തിനാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ആഭിചാര കർമ്മത്തിനാണെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടെത്തൽ. വേറൊന്നുമല്ല, ഒരു ആഭിചാര പ്രക്രിയകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം ഇലന്തൂർ വധക്കേസും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. ഈ ഈ ആഭിചാര കർമ്മങ്ങളിൽ ത്വരമൂത്ത് പെട്ടെന്ന് പണക്കാരാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് സ്വത്ത് തട്ടിയെടുക്കുന്ന ആഗ്രഹത്തിൽ ഈ ആഭിചാര കർമ്മക്കാരുടെ കൂടെ പോയി കുറെ സ്ത്രീകൾ കൊല്ലപ്പെട്ടുള്ള ഒരു നാളാണ് നമ്മുടേത്. അത് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ. ഈ ലേറ്റസ്റ്റ് ആയിട്ടും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ആ കൊലപാതകങ്ങളിൽ ചുരുളഴിയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. അവരെ ഫ്രിഡ്ജിൽ വെച്ചും വീടിന്റെ പുറകുവശത്ത് കുഴിച്ചു മൂടിയൊക്കെയാണ് അങ്ങനെയുള്ള സ്ത്രീകൾ കൊല്ലപ്പെടുന്നത്. അത് ദൂരെയുള്ള കോഴിക്കോടുള്ള സ്ത്രീ ആലപ്പുഴയിൽ കൊല്ലപ്പെടുന്നു, ആലപ്പുഴയിലുള്ള സ്ത്രീ മലപ്പുറത്ത് കൊല്ലപ്പെടുന്നു, അവരുടെ ശവശരീരം അവിടെ കാണും. ഇതെല്ലാം ഈ ആഭിചാരമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. പക്ഷെ അക്കൂട്ടത്തിൽ എന്തായാലും മകൻ അദ്ദേഹം ഒരു സൈന്യ സൈന്യ സൈനികനാണ്. ആ സൈനികനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്, തന്റെ അമ്മ ഇങ്ങനൊരു സ്ത്രീയാണ്. അതോടൊപ്പം എനിക്ക് തോന്നുന്നു കുടുംബം അവർക്ക് സപ്പോർട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്ത് എന്ത് ചെയ്തിട്ടും അവർ ഈ പരിപാടി നിർത്താൻ തയ്യാറല്ല. അതായത് ഈ പറയപ്പെടുന്ന പോലെ സ്വന്തം വീട്ടിൽ നിന്ന് മരുമകളുടെയും മകളുടെയും എടുക്കുന്നത് കൂടാതെ നാട്ടുകാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ച് അവരെയും പറ്റിച്ചുകൊണ്ട് ആഭിചാരകർമ്മങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണം കണ്ടെത്തുക, അതൊരു അഡിക്റ്റായി മാറിയിരിക്കുന്നതാണ്. എന്തെല്ലാം വ്യത്യസ്തമായ വാർത്തകളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ തല കുനിച്ച് നിൽക്ക നിൽക്കേണ്ടി തന്നെ വരും. അത്രയ്ക്ക് വൃത്തികെട്ട വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ മക്കളെ നേർവഴിക്ക് നടത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മുടെ അമ്മമാർക്കാണെന്ന് പറയുന്നത്. അമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്കിന്റെ അർത്ഥം തന്നെ മാറി മാറി മറിഞ്ഞിരിക്കുകയാണ്. സ്വന്തം അമ്മ തന്നെ മക്കളെ ബലാത്സംഗം ചെയ്യാൻ കൂട്ടു നിൽക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേട്ട ഒരു വാർത്തയാണ്, പത്തും പന്ത്രണ്ട് വയസ്സുള്ള രണ്ട് മക്കളെ ബലാത്സംഗം ചെയ്തത് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് റേപ്പ് ചെയ്തുകൊണ്ടിരുന്നത് തന്റെ അമ്മയുടെ കാമുകനായിരുന്നു. അതിന് കൂട്ടുന്നത് വാളയാർ പീഡന കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അമ്മയുടെ കാമുകനാണ് ഈ പറയപ്പെടുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും പീഡനത്തിന് ഇരയാക്കി അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യുവാണ്. ആത്മഹത്യ ചെയ്താണോ കെട്ടിത്തൂക്കിക്കൊന്നാണ് ഇന്നും സി ബി ഐക്ക് തെളിയിച്ചിട്ടില്ല. പക്ഷെ എനിവേ അവർ പീഡനത്തിന് ഇരയായത് ഈ അമ്മയുടെ സാക്ഷ്യത്തോടുകൂടി. ഇവരെയൊക്കെ അമ്മ എന്ന് നമുക്ക് തീർത്ത് വിളിക്കാൻ സാധിക്കും. ഇവരെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കണം? അമ്മ എന്ന് ഇവരെ സംബോധന ചെയ്യുമ്പോൾ നമ്മളിൽ ഉള്ളിലുള്ള അമ്മയും അതോടൊപ്പം നമ്മുടെ ചുറ്റിനുമുള്ള നല്ല അമ്മമാരും ഒക്കെ ലജ്ജിതരാവുകയാണ്. എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്കെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഒരു ഉത്തരവുമില്ലാത്ത അവസ്ഥയാണ്. അമ്മമാരിങ്ങനെ ലോക ഫ്രോഡുകളായി മാറുവാണെങ്കിൽ, എല്ലാ അമ്മമാരും അല്ല, തൊണ്ണൂറ് ശതമാനം അമ്മമാർ നല്ല നല്ലവർ തന്നെയാണ്, നന്മയുള്ളവരാണ്, മക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. പക്ഷെ മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടി മടിക്കാത്തപ്പോൾ അവർ കാണിക്കുന്ന തെറ്റുകൾ, നമ്മുടെ മയക്കുമരുന്ന് അഡിക്റ്റായ പയ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ കാണിച്ച അമ്മയുടെ ആ ഒരു ധൈര്യം എല്ലാ അമ്മമാരും കാണിച്ചാൽ നമ്മുടെ നാട്ടിലെ കഞ്ചാവ് അഡിക്റ്റായ യുവാക്കൾ ഒരുപാട് കുറയും, യുവതികളും കുറയും. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള വൃത്തികേടുകളും എല്ലാം അവസാനിക്കും. നന്ദി.